സിപിഐ ചെറുപുഴ ലോക്കൽ സമ്മേളനം സമാപിച്ചു. പ്രതിനിധി സമ്മേളനം പുളിങ്ങോത്ത് സി കരുണാകരൻ നഗറിൽ ജില്ലാ കൗൺസിൽ അംഗം മഹേഷ് കക്കത്ത് ഉദ്ഘാടനം ചെയ്തു. തമ്പാൻ കരിച്ചേരി അധ്യക്ഷനായി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താവം ബാലകൃഷ്ണൻ, കെ വി ബാബു, കൗൺസിൽ അംഗം കെ ആർ ചന്ദ്രകാന്ത്, മണ്ഡലം സെക്രട്ടറി എം രാമകൃഷ്ണൻ, കെ എസ് അനിൽകുമാർ, സിബി എം തോമസ്, പി ബാബു എന്നിവർ സംസാരിച്ചു. സെക്രട്ടറിയായി അനിൽകുമാറിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി തമ്പാൻ കരിച്ചേരിയെയും തെരഞ്ഞെടുത്തു.
അവസ്ഥയിലുണ്ടാവുന്ന ഒരു തരത്തിലും നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്ത തരത്തിലുള്ള ഈ മാറ്റങ്ങളെല്ലാം ജീവജാലങ്ങളെ ആകെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കുവാനുള്ള വലിയ ആലോചനകൾ, സമ്മേളനങ്ങൾ, ഇതൊക്കെ ഒരു ഭാഗത്ത് സമാന്തരമായി കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലും നമ്മുടെ ഈ സംസ്ഥാനത്തുൾപ്പെടെ കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുന്ന ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള ചെറുതെങ്കിലും പര്യാപ്തമായ ഗുണകരമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ആലോചനയും തീരുമാനമെല്ലാം നമ്മളും കൈക്കൊള്ളാറുണ്ട്. ലോകത്തെല്ലായിടത്തും ഇതൊരു യാഥാർത്ഥ്യമായി വരികയും ഇതിൻ്റെ അപകടങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുന്ന ലോക രാജ്യങ്ങളും ലോകത്തിലെ ജനതയുമെല്ലാം ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനുള്ള ബഹുമുഖമായ പരിപാടികളും പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഹാളിനകത്ത് നമ്മൾ സമ്മേളിക്കുമ്പോൾ നമ്മുടെ ചർച്ചകളിലേക്ക്, ആലോചനകളിലേക്ക് ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം വളരെ ഗൗരവത്തിൽ വരികയാണ്. ഒരുപക്ഷെ നമ്മൾ മാത്രമായിരിക്കും ഒരു പാർട്ടി എന്ന നിലയിൽ ഇങ്ങനെ ആകാശത്തിന് കീഴെ എന്ന് നമ്മൾ ആലങ്കാരികമായി പറയുമെങ്കിലും ആകാശത്തിന് കീഴെ മാത്രമല്ല, അതിൻ്റെ പുറത്ത് മുകളിലും അല്ലെങ്കിൽ ശൂന്യാകാശത്തും ഉൾപ്പെടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും അതിന് പിന്നാലെ സഞ്ചരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ പുതിയ കണ്ടെത്തലുകളുമെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ നമ്മൾ ആലോചനയ്ക്ക് വിധേയമാവുകയാണ്. അങ്ങനെ ആലോചിച്ചതുകൊണ്ടും ചർച്ച ചെയ്തുകൊണ്ടും പ്രത്യേകിച്ച് വലിയ എന്താണ് മേന്മ എന്ന് ചോദിച്ചാൽ, മനുഷ്യനെന്ന നിലയിൽ ഒരു മുന്നോട്ട് സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്ന ആ ഒരു മാനസിക സാഹചര്യത്തിൽ കാര്യങ്ങളെ കാണുന്ന, അതൊരു വളരെ പോസിറ്റീവായി ഭാവിയെ സമീപിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ നമ്മൾ കാണിക്കുന്ന വലിയ ജാഗ്രതയും ഉത്തരവാദിത്വമായി നമുക്കതിനെ കാണാൻ വേണ്ടി പറ്റും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.